നന്ത്യാർ വട്ടപ്പൂ ചിരിച്ചു, നന്ത്യാർ വട്ടപ്പൂ ചിരിച്ചു, നാട്ടുമാവിന്റെ ചോട്ടിൽ നിന്റെ നാണം കണ്ടു ജനം ചിരിച്ചു, നാലും കൂടിയ മുക്കിൽ നന്ത്യാർ വട്ടപ്പൂ ചിരിച്ചു. ബാൻഡുമേളം കേട്ടതന്ന് പള്ളിമുറ്റത്തോ, ബാൻഡുമേളം കേട്ടതന്ന് പള്ളിമുറ്റത്തോ, പാട്ടുകേട്ടാൽ താളമിടും കരളിൻ മുറ്റത്തോ, കാറ്റിലാടും പൂവുപോലെ നീയുലഞ്ഞാടി, എന്റെ കൈവിരലിൽ തൊട്ട നേരം മാറിടം തുള്ളി. നന്ത്യാർ വട്ടപ്പൂ ചിരിച്ചു, നാട്ടുമാവിന്റെ ചോട്ടിൽ നിന്റെ നാണം കണ്ടു ജനം ചിരിച്ചു, നാലും കൂടിയ മുക്കിൽ നന്ത്യാർ വട്ടപ്പൂ ചിരിച്ചു. മന്ത്രകോടി ചുറ്റി അന്ന് നീ നടന്നപ്പോൾ, മന്ത്രകോടി ചുറ്റി അന്ന് നീ നടന്നപ്പോൾ, രണ്ടു കൊച്ചു താരകങ്ങൾ എന്നിൽ വീണപ്പോൾ, ആ മിഴികൾ നെയ്തു തന്ന പൂഞ്ചിറകിന്മേൽ ഒരു മേഘമായി മോഹവാനിൽ ഞാൻ പറന്നാടി. നന്ത്യാർ വട്ടപ്പൂ ചിരിച്ചു, നാട്ടുമാവിന്റെ ചോട്ടിൽ നിന്റെ നാണം കണ്ടു ജനം ചിരിച്ചു, നാലും കൂടിയ മുക്കിൽ നന്ത്യാർ വട്ടപ്പൂ ചിരിച്ചു.